അതുപോലെ തന്നെ kodaikanal നമ്മളെല്ലാം റൂം എടുത്താണ് എല്ലാവരും താമസിക്കാറ് കേട്ടോ. ഇന്ന് നമ്മളെങ്ങനെ ഉറങ്ങാം ഉറങ്ങും നമ്മൾ ചോദ്യചിഹ്നം മനസ്സിൽ നമ്മുടെ ഇവിടെ ഉണ്ട്. അതിനുള്ള വഴി എന്താണ്, എങ്ങനെയാണ് എങ്ങനെയാണ് ആയിരിക്കും ഉറങ്ങാൻ പോകുന്നത്, മുമ്പോട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ അതെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരും. മഴയാണ്, ടെൻ്റടിക്കുവോ തറ കിടക്കുവോ അതിൽ ഹെൽപ്പ് ചെയ്യുവോ, ഒരുപാട് സംഭവങ്ങൾ ഇനി എൻ്റെ മുന്നിൽ വരാനുണ്ട്. അത് മുന്നോട്ടേക്കാണ് യാത്ര ചെയ്യുന്നത്. പതിനൊന്ന് പത്ത് മിനിറ്റാണ് കാണിക്കുന്നത്, മൂന്നര കിലോമീറ്ററാണ്. ഞാനിപ്പോൾ kodaikanal ജംഗ്ഷനിൽ ഇരിക്കുവാണ്. ഇതിലേക്കാണ് ബാക്കിൽ ലഗേജ് എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. സഫർ ജല്ലിയാണ് കേട്ടോ. ഞാൻ പുള്ളിയെ വിളിച്ചു കേട്ടോ. പുള്ളിക്ക് നമ്മളൊക്കെ എന്നെയൊന്നും അറിയത്തില്ല, എൻ്റെ ഇക്കായ അറിയാം. ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു, അവിടെ റൂം എടുക്കാനൊന്നുമല്ല എനിക്ക് എനിക്ക് ആ ലൊക്കേഷൻ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കവിടെ ഒന്ന് സ്റ്റേ ചെയ്യാനാണ്, ആ സ്പേസിൽ സ്റ്റേ ചെയ്യാനാണ്. അവിടെ ആൾ അനക്കമൊന്നും ഇല്ലാത്തൊരു ഏരിയ ആണ്. അപ്പം ഞാൻ അങ്ങോട്ട് പോകാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പം നോക്കാം. ഓ അങ്ങോട്ട് തന്നെ പോവാം, ലിഫ്റ്റ് അടിക്കാം. പുള്ളി മൂന്ന് കിലോമീറ്റർ അടുത്ത് പറയാം, മോനെ മൂന്ന് കിലോമീറ്ററുള്ള ഒറ്റയ്ക്ക് വരാൻ നിൽക്കണ്ട, വണ്ടിയൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. നമ്മുടെ വണ്ടി ഞാൻ വന്നത് എങ്ങനെയാണെന്ന് പുള്ളിക്ക് അറിയത്തില്ല. കുഴപ്പമില്ല, വഴി ഉണ്ടാക്കാം, വഴി ഉണ്ടാക്കാം നമുക്ക്. അതാണ് ഈ സംഭവങ്ങളൊക്കെ ഒന്ന് നോക്കിക്കോ കേട്ടോ. ഞാൻ ആദ്യം വീഡിയോ എടുത്തത് ഇത് ഇതുപോലൊക്കെയുള്ള നിങ്ങൾ പെട്ടു പോകും കേട്ടോ. മയക്ക് എഴുത് കേസെടുക്കുക, ഇവിടെ ക്യൂ ഇത് ചെയ്യാൻ പാടില്ല കേട്ടോ, കൊണ്ടുവരാനും വിൽക്കാനൊന്നും പാടില്ല. പത്ത് ലക്ഷം രൂപയാണ് പിഴ കാര്യങ്ങളൊക്കെ. ഞാൻ ഇവിടെ നിന്നാണ് കേട്ടോ, ഞാനൊരു ഒരു സംഭവം ഒരു ലൊക്കേഷൻ നോക്കി നിന്നാണ്. അപ്പോഴത്തേക്കാണ് സാറ് വന്നത്. ഓക്കെ, അപ്പം ഇതാണ് സംഭവം.
வெஹிக்கிள் வேணுமா?
ഓക്കെ, ഏ ആ ഏ ആ ഒരു ഡാനീസ് റെസ്റ്റോറൻറ്റ് എங்கே இருக்கு, അത് അത് തേടിക്കൊണ്ടിരിക്ക്.
வெஹிக்கிள் வேணுமா? லிஃப்ட் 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 வெஹிக்கிள் வேணுமா? டேனிஷ் ரெஸ்டாரண்டா?
ആ
டேனிஷ் டிஸ்பிளே வந்து art display, art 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 statue சிலை.
Danish Danish guest house அப்படிதான் அங்கே. ആ okay okay, thank you very much, thank you thank you. Okay sir, sir okay thank you. അപ്പം അവിടെയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നത് ശരിയാ കോമഡി. ഞാൻ വീഡിയോ എടുത്തിട്ട് വന്നതാണ്. അപ്പം എൻ്റെ വീഡിയോസ് കാണുന്ന ചെക്കന്മാരാണ് അവന്മാർ നേരത്തെ പിടിച്ചത്. അപ്പോൾ അവന്മാർ വണ്ടിയിലായിരുന്നു ഹായ് തൗഫി ബ്രോ എന്നൊക്കെ പറഞ്ഞിട്ട് അവന്മാർ പോയി. അപ്പം പോലീസന്മാരും കണ്ട്, പോലീസന്മാർ പറഞ്ഞ് എന്തിവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. എൻ്റെ അടുത്ത് ഫോൺ തരാൻ പറഞ്ഞു. ഏയ് ഫോൺ തരാനല്ല പറഞ്ഞു, എൻ്റെ അടുത്ത് ചോദിച്ചു എന്താ എടുക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്തെടുക്കും, ഞാൻ ഒരു റെസ്റ്റോറൻറ്റ് ലൊക്കേഷൻ തപ്പുവാന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഫോൺ എന്നാ നിങ്ങൾ ഫോൺ പരിശോധിക്കാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു നീ വീഡിയോ എടുക്കണം, നിൻ്റെ ക്യാമറയിൽ വീഡിയോ എടുക്കണം അതെന്ന് പറഞ്ഞു. പത്ത് ലക്ഷം രൂപ വരെ പിഴ കിട്ടും, കാര്യങ്ങൾ കിട്ടും എന്നുള്ളത്, മയക്കുമരുന്ന് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതൊക്കെ അത് നീ എടുത്ത് നിൻ്റെ ആളുകളടുത്ത് കാണിക്കാൻ പറഞ്ഞു. അതിനിടയ്ക്കാണ് നമ്മുടെ ചെക്കന്മാരെ കണ്ടത്. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ പിന്നെ അവർ നല്ല പാസമാന tamilnadu police കേട്ടോ. ഓക്കെ, നല്ല രീതിയിലുള്ള പെരുമാറ്റങ്ങളൊക്കെയാണ്. ഓക്കെ, നമ്മുടെ ചെക്കന്മാരുടെ കൂടെ നിൽക്കുന്നതുകൊണ്ടാണ്, പോലീസിൻ്റെ കൂടെ നിൽക്കുന്നതുകൊണ്ടാണ് എനിക്ക് നമ്മുടെ ചെക്കന്മാർ സംസാരിക്കാൻ പറ്റാണ്ടത്. ഓക്കെ, എന്തായാലും ഡാനീസ് ഗസ്റ്റ് ഹൗസിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഞാൻ അവിടെ ചൂസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കവിടെ ടെൻ്റ് അടിച്ച് കിടക്കാൻ പറ്റിയ കുറച്ച് ലൊക്കേഷൻ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഇച്ചിരി ഉള്ള ഏരിയ ആണ് കേട്ടോ. അത് അതുകൊണ്ടാണ് ഞാൻ അവിടെ കിടക്കാനുള്ള പ്ലാൻ ചെയ്തത്. രാത്രി വൈകിട്ടൊക്കെ ആകുമ്പോൾ ഇങ്ങോട്ട് വരാം. എൻ്റെ അടുത്ത് police വെച്ച് ലിഫ്റ്റ് വേണമെന്ന് ചോദിച്ചു. ആ ലിഫ്റ്റ് വേണമെന്ന് പറഞ്ഞു. ഓക്കെ, ഇതാണ് ലേക്ക്. പേരയ്ക്ക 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 പേരയ്ക്ക. ഇതുവഴി മൂന്നാമത്തെ വട്ടമാണ് പോകുന്നത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ അപ്പർ ലേക്ക് റോഡാണ് പോകേണ്ടത്. ഇപ്പം മഴ ചാറുന്നുണ്ട് കേട്ടോ, മഴ പെയ്യുന്നുണ്ട്. മഴയ്ക്ക് മുമ്പേ കൂര പിടിക്കണം, അല്ലെങ്കിൽ പണിയാകും. അപ്പം നമ്മൾ വന്ന വഴി തന്നെയാണ് കേട്ടോ. പോലീസിൻ്റെ അടുത്ത് ചോദിക്കാം. police ഇപ്പോൾ kodaikanal police നമ്മുടെ പക്ഷത്താ, ഒന്ന് പേടിക്കണ്ട. ഏയ്ഷ്, മഴയാണല്ലോ. മഴ നനഞ്ഞു കഴിഞ്ഞാൽ ഡ്രസ്സ് മൊത്തം നനയും, പിന്നെ മൊത്തം നനഞ്ഞ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കേണ്ടി വരും. അന്ന് കാശ്മീർ പോയി ഇതേ അവസ്ഥയായിരുന്നു. ഓക്കെ, സ്ഥലം കണ്ടെത്തട്ടെ. മഴയാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയോ, നമുക്ക് ഈ മതിൽ ചാടി കിടക്കണം. വേറെ പരിപാടിയുണ്ട്, ഫുഡ് കഴിക്കാം. അയ്യോ, അതായത് ഞാൻ കുറച്ച് കാര്യം പറഞ്ഞു. ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് ഇപ്പോൾ അവിടെ പൊക്കി കഴിഞ്ഞാൽ മഴയാണ്. ഞാൻ അല്ലേലും പോകുന്നിടത്തൊക്കെ ഇതാ നല്ല അവസ്ഥ. ഏ ഫുഡ് കഴിച്ചിട്ട് ബാക്കി പരിപാടി നോക്കാം. അതായത് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോകണം. അവിടെ പോയാൽ ടെൻ്റ് അടിക്കാൻ പറ്റത്തില്ല, അപ്പോൾ ഉറക്കം ഉറങ്ങാൻ പറ്റത്തില്ല. ആ പോറി കിധർ സെ നേപ്പാൾ, നേപ്പാൾ കിധർ? കാഠ്മണ്ഡു പൊക്ര,
काठमाडौँ से
കാഠ്മണ്ഡു. ആ കാഠ്മണ്ഡുവിലെ ബൈ ആണ് കേട്ടോ. മേ ആയാ ഉദർ കാഠ്മണ്ഡു പൊക്ര. ഓക്കെ, അപ്പം ഫുഡ്
पोखरा के इधर तीन आदमी,
തീൻ മതി പൊക്ര. हाँ, काठमांडू का आप अकेला?
काठमाडौँ का एक आदमी अंदर।
एक आदमी। हाँ, अभी काम हो गया? काम हो गया आपका? ഓക്കെ ഓക്കെ, അപ്പം ബൈ കിട്ടി. പിന്നെ ഇവിടെ ഇതാണ് നമ്മൾ നിൽക്കുന്നൊരു ഭാഗം കേട്ടോ. ഇവിടെ നിന്നാണ് ഇനി നമ്മൾ കാഴ്ചകൾ കാണാൻ പോകുന്നത്. എന്തായാലും മൂന്നാല് സ്ഥലങ്ങളിൽ പോകണം. നമുക്കിത് രാത്രി വന്നിട്ട് ഈ സെപ്പറേറ്റ് ഫുള്ള് വീഡിയോസ് നമുക്ക് എടുക്കാം. ഓക്കെ, നല്ല ഉറക്കം ഉണ്ടായിരുന്നു, പക്ഷെ ഉറക്കം പോകുമെന്ന് തോന്നുന്നു. എന്ത് ചെയ്യുമെന്നാണ് നോക്കാം. പിന്നെ കഴിക്കാൻ കേട്ടോ, വിശക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ ഡാനീസിലെ പുള്ളിയുടെ അവിടെ പോയിട്ട് നാടൻ ഭക്ഷണം എന്തെങ്കിലും കഴിക്കാനുള്ള പ്ലാനിങ് ആയിരുന്നു. പക്ഷേ പുള്ളിയുടെ അവിടെ ഫുഡില്ല ഇപ്പോഴേ. വശണ്ടിയായി ഞാൻ, വശണ്ടിയായി, വശണ്ടിയായി. ഓക്കെ, നമ്മൾ ഫുഡ് കഴിക്കാനെത്തി, പ്ലേറ്റ് കിട്ടി, ഓർഡർ എടുത്തില്ല, ഓർഡർ എടുക്കട്ടെ, കൊടുക്കട്ടെ എന്താണെന്നുള്ളത്. കഴിക്കാൻ നമുക്ക് കഴിക്കാനുള്ള ഫുഡ് ഇതാണ്. നാടൻ പേരൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എന്തോ കഴിക്കാനുള്ളത് ചോദിക്കട്ടെ. വിശക്കുന്ന മോനെ, രാവിലത്തെ ഇഡ്ഡലിയൊക്കെ എവിടെ പോയെന്നറിയാൻ വയ്യ. അതാണ് വിശക്കാത്ത ഞാനാ, നല്ല വിശക്കുന്നു. അങ്ങനെ ബിരിയാണി എത്തി. സൂപ്പർ സാധനമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അടിക്കട്ടെ. ഓക്കെ, കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, ബിരിയാണി തട്ടാം. നല്ല എരിയുണ്ട് കേട്ടോ. കുറച്ച് സാപ്പിട്ട് നോക്കി ഞാൻ. ഓക്കെ, ഉഷാറ്, ആശ്വാസം. സ്പൂൺ അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ മനസ്സ് ചോദിച്ചോക്കാം. ഒന്നാമത് മഴയും കൂടാണ്. പിന്നെ ഫോൺ ചാർജ് ചെയ്യാൻ പറ്റില്ല. ഫോൺ ചാർജ് ചെയ്യട്ടെ. ഓക്കെ, ഈ ഒരു ഹോട്ടലാണ്. അപ്പം ഫോൺ കുറച്ച് ചാർജ് ഫുള്ളായിട്ട് ഇവിടുന്ന് പോകാം. ഫുൾ ചാറ്റമഴയാണല്ലോ, ദേഹം മൊത്തം നനയും. കാശ്മീർ എന്നാൽ അവിടെ ഈ അവസ്ഥ, kodaikanal എന്നാൽ ഇവിടെ ഈ അവസ്ഥ. എന്ത് ചെയ്യുന്നു? ഇതാണ് എൻ്റെ ഓണർ. അണ്ണാ ബിരിയാണി എത്രയായിരുന്നു? Two forty two forty nine two forty nine biryani. Okay, പിന്നെ അമ്പത് രൂപ മറ്റേ മൗണ്ടൻ ഡ്യൂ കേട്ടോ. ഇരുന്നൂറ്റമ്പത് രൂപ ആണോ ഒരു ബിരിയാണി കഴിക്കാതെ? ഓക്കെ, അതുപോലെ തന്നെ kodaikanal നമ്മളെല്ലാം റൂം എടുത്താണ് എല്ലാവരും താമസിക്കാറ് കേട്ടോ. ഇന്ന് നമ്മളെങ്ങനെ ഉറങ്ങാം ഉറങ്ങും നമ്മൾ ചോദ്യചിഹ്നം മനസ്സിൽ നമ്മുടെ ഇവിടെ ഉണ്ട്. അതിനുള്ള വഴി എന്താണ്, എങ്ങനെയാണ് എങ്ങനെയാണ് ഇനിയായിരിക്കും ഉറങ്ങാൻ പോകുന്നത്, മുമ്പോട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ അതെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരും. മഴയാണ്, ടെൻ്റടിക്കുവോ തറ കിടക്കുവോ അതിൽ ഹെൽപ്പ് ചെയ്യുവോ, ഒരുപാട് സംഭവങ്ങൾ ഇനി എൻ്റെ മുന്നിൽ വരാനുണ്ട്. അത് മുന്നോട്ട് വെച്ചാണ് യാത്ര ചെയ്യുന്നത്. ഓക്കെ, ബാറ്ററി ചാർജ് ഇപ്പം യാത്ര ഇനി യാത്രയില്ല, ഇനി നമ്മൾ തെണ്ടിത്തിരിയിലാണ്, ഫുൾ നടന്നുള്ള കാഴ്ചകളാണ്. അപ്പോൾ ഈ ബാറ്ററി ചാർജ് ചെയ്യണം. അപ്പോൾ രാത്രി കിടക്കുമ്പം ബാറ്ററി കുത്തിയിടാൻ പറ്റുന്ന സ്ഥലത്ത് തന്നെ കിടന്നുറങ്ങണം, അല്ലെങ്കിൽ പിന്നെ പണിയാണ്. ഓക്കെ, കഴുത്തൊക്കെ ഈ ടാഗ് ഇടുന്നത് കൊണ്ടാന്ന് തോന്നുന്നു അലർജി.
ആ കൂടി. അതായത് എൻ്റെ ക്യാമറയുടെ ബാറ്ററി ഞാൻ ഇവിടെ കുത്തി വെച്ച്, അതായത് രണ്ട് ബാറ്ററി ഉണ്ട്, അത് ഇവിടെ ഞാൻ കണക്ട് ചെയ്യാൻ കൊടുത്തിട്ട് ഞാൻ ഇവിടുന്ന് പോവാണ്. പോയിട്ട് കറങ്ങി അടിച്ചിട്ട് തിരിച്ചു വരാം. അള്ളാ, ഇത് ഇരുപത്തൊമ്പത് ശതമാനമേ ഉള്ളൂ. നോക്കട്ടെ. ആ ട്രാവൽ ട്രാവൽ ഓക്കെ. ഞാൻ എന്നാൽ ഓ മുഷ്കിലാണ്, അപ്പോഴത്തേക്കിനും വരാം. റെസ്റ്റോറൻറ്റ് ആ അങ്ങ് റെസ്റ്റോറൻറ്റ് ഇருக்கு. ആ അങ്ങനെ ചേട്ടോ ഡാനിഷ് റെസ്റ്റോറൻ്റാണ്. പുള്ളിയെ സത്യം പുള്ളിക്ക് ചെവിയും സംസാരിക്കാനും പറ്റത്തില്ല കേട്ടോ. ഞാൻ പറയാം എനിക്ക് മേളിൽ റെസ്റ്റോറൻ്റാന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു കാ ഇതാക്കാൻ പറ്റത്തില്ല. നിങ്ങൾ കണ്ടു കാണും, ക്യാമറ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പാവം കേട്ടോ. ഹായ്. പാവം, ആദ്യമായിട്ടാണ് കേട്ടോ എനിക്ക് ഇങ്ങനെ ഒരാൾ ലിഫ്റ്റ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരാളെ കണ്ടത് ഞാൻ ബീഹാറിലോ ബീഹാറിലൊരു ധാബയിലെ ഒരു ചെക്കനുണ്ട്, ചെവിയും സംസാരിക്കാൻ പറ്റത്തില്ല, അവനെ ഞാൻ കണ്ടായിരുന്നു. അതിനുശേഷം നീ ഒരു പുള്ളി പാവം, കുറച്ച് നല്ലത് എടുത്ത് കൊടുക്കട്ടെ. വഴി മാറിപ്പോയി. ആ പുള്ളി ഇറക്കി വിട്ട് അവിടുന്ന് തന്നെ റൈറ്റാണ് ഞാൻ പോകേണ്ടത്. ഞാൻ കയറി ഇവിടെ വന്നു, പ്രശ്നമായി. ഞാൻ തിരിച്ചു പോട്ടെ. എനിക്ക് നെറ്റ് കിട്ടുന്നില്ല കേട്ടോ, അതാണ് ഈ പ്രശ്നം. ഈ ആണ്. ഓക്കെ, അവിടെ അടുത്തെങ്കിലും ചോദിച്ചാൽ മതിയായിരുന്നു. ഓക്കെ, ഇതുവഴി വല്ലതും വഴിയുണ്ടോ? Oh my God, door lock കേട്ടോ. വെറുതെ ഏറ്റം കയറിയല്ലോ. അങ്ങനെ നമ്മൾ ഇതുവഴി ഇവിടെ എത്തി ഇവിടെ എത്തി ഇവിടെയൊക്കെ ശാന്തത ഏരിയയാണ്, ലിഫ്റ്റ് പോലും അടിക്കാൻ പറ്റത്തില്ല, വണ്ടിയില്ല. പോകുന്ന ശരിയാണോന്ന് അറിയത്തില്ല. കുഴഞ്ഞു മോനെ, കുഴഞ്ഞു. ഓക്കെ, ഒരു പള്ളിയൊക്കെ ഉണ്ട്, ക്രിസ്ത്യൻ പള്ളിയൊക്കെ ഉണ്ട്. നല്ല സ്ഥലമാണ്. എനിക്ക് അവിടെ ടെൻ്റ് അടിച്ച് ഉറങ്ങണം കുറച്ച് നേരം, എന്നിട്ട് എണീക്കാൻ വൈകിട്ട്. അതാണ് പരിപാടി. ഓക്കെ, എവിടാ ഞാൻ പോന്നേ? ഇല്ല, ആരുമില്ലേ?